Square root of x by ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സമം രണ്ട് ആയാൽ എക്സിന്റെ വില കാണുക. നമുക്ക് ഒരു ഇക്വേഷനാണ് തന്നിരിക്കുന്നത്. Square root of x by ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സമം രണ്ട്. ഈ സമവാക്യത്തിന്റെ ഇടതുവശം എന്താണ്? Square root of x by ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, വലതുവശം രണ്ട്. നമുക്കിതിന്ന് എക്സ് ആണ് കാണേണ്ടത്. ഈ എക്സ് എവിടെ കിടക്കുന്നു? റൂട്ട് ചിഹ്നത്തിനകത്താണ് കിടക്കുന്നത്. എക്സ് റൂട്ട് ചിഹ്നത്തിനകത്താണ്. അപ്പോൾ ആ റൂട്ട് ചിഹ്നം നമുക്ക് കളയണം, എന്നാൽ എക്സിന്റെ വില കാണാൻ പറ്റുള്ളൂ. റൂട്ട് ചിഹ്നം കളയണം. അതിനായിട്ട് നമുക്ക് ഈ ഇക്വേഷന്റെ ഇരുവശത്തും സ്ക്വയർ കാണുക, ഇരുവശത്തും വർഗം കാണുക, സ്ക്വയറിംഗ് ബോത്ത് സൈഡ്സ്. അപ്പോൾ ഇടതുവശം എഴുതി എന്താണ്? റൂട്ട് ഓഫ് എക്സ് ബൈ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഹോൾ സ്ക്വയർ സമം വലതുവശം എഴുതി എന്താണ്? രണ്ട് സ്ക്വയർ. നമുക്കറിയാം, ആ, ഒരു സംഖ്യയ്ക്ക് റൂട്ട് ചിഹ്നവും സ്ക്വയറും കൂടി എഴുതിയ, ഒരു സംഖ്യയ്ക്ക് റൂട്ട് ചിഹ്നവും സ്ക്വയറും കൂടി എഴുതിയ അത് രണ്ടും പോയിട്ട് ആ സംഖ്യ മാത്രം എഴുതിയാൽ മതി. അതായത് root of x whole square എന്ന് പറഞ്ഞാൽ എക്സ് ആണ്. Root of x whole square x ആണ്. അപ്പോൾ അതുപോലെ റൂട്ട് ഓഫ് എക്സ് ബൈ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എക്സ് ബൈ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന് എഴുതിയാൽ മതി. അപ്പോൾ എക്സ് ബൈ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് സമം രണ്ട് സ്ക്വയർ നാല്. നമുക്ക് ബൈ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് അങ്ങോട്ട് എഴുതുക. ബൈ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് അങ്ങോട്ട് എഴുതുമ്പോൾ ഇന്റു ആവും. അപ്പോൾ എക്സ് സമം നാല് ഇന്റു ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഗുണിക്കുമ്പോൾ എക്സിന്റെ വില എണ്ണൂറ്റി എൺപത്തിനാല്.